Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയും നിർമ്മലും കൂടെ സംസാരിച്ചു. അങ്ങനെ നന്ദയ്ക്ക് നന്ദയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിർമ്മൽ പറഞ്ഞൊക്കെ കൊടുത്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോഹിനി പവിത്രയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക. നീ ഇവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു. എന്താ അമ്മ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എന്താ വലിയ രഹസ്യമാണെന്ന് തോന്നുന്നല്ലോ, എന്താ അമ്മയെന്ന് ചോദിക്കുമോ? അത് കേട്ട് കഴിഞ്ഞപ്പോൾ എടി ആ പിങ്കി രണ്ടും കൽപ്പിച്ച് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുക, നിനക്കതിൻ്റെ കാര്യം മനസ്സിലായില്ലേന്ന് ചോദിച്ചു. അപ്പൊ എന്ത് കാര്യമാ? ഓ എൻ്റെ പൊന്നടി, പെണ്ണുങ്ങളായാലേ തലയ്ക്കകത്ത് കുറച്ച് ആൾതാമസമൊക്കെ വേണമെന്ന് മോഹിനി പറഞ്ഞു. ബുദ്ധിയും ബോധവും ഇല്ലാതെ വെറും മരക്കഷ്ണം പോലെ നടക്കരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പം അമ്മ എന്താ എന്നെ കുറ്റപ്പെടുത്തി വലിയ ആള് കളിക്കുകയാണോ എന്ന് മകള് ചോദിച്ചു. അപ്പം മിണ്ടി പോകരുത് നീ, എനിക്ക് നിന്നോടുള്ള സ്നേഹം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്തവളല്ലേ നീ എന്ന് മോഹിനി ചോദിക്കുമ്പം സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ ഈ മുള്ളും മുനിയും വെച്ച വർത്തമാനമൊക്കെ. എടീ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ആ ഈ തറവാട്ടിൽ ആദ്യം വന്ന മരുമകള്, നിനക്ക് എല്ലാവരുടെയും സ്നേഹവും അംഗീകാരവും കിട്ടണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാ ഞാൻ പലത് പറയുന്നതും ഉപദേശിക്കുന്നതും ഒക്കെ. പക്ഷേ നിനക്കതൊന്നും മനസ്സിലാവത്തില്ലല്ലോ എന്നും പറഞ്ഞ് മോഹിനിയോട് പറയുമ്പം എന്താ അമ്മ അമ്മ പറയുന്നേന്ന് ചോദിച്ചു. മോ ദേ പിങ്കി അർജുൻ്റെ ഭാര്യയായിരുന്നു, എത്ര കാലം ഇവിടെ താമസിച്ചാ അവൾ ഈ വീട്ടിലെ മരുമകളാവില്ല, സുമംഗലയുടെ മരുമകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അതെ, അതിനിപ്പോ എന്താ, അത്രയും വില മാത്രമേ അവൾക്ക് ഇവിടെ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉം അതിനിപ്പോ എന്താ അമ്മേ? അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ അവൾ അർജുനും നന്ദയും കളമൊഴിഞ്ഞ ഗ്യാപ്പില് ഗൗതമന്റെ ഭാര്യയായി വേഷം കെട്ടി കയറിയതെന്ന കാര്യം മോഹിനി പറയണു. ഇപ്പോ അവളുടെ കയ്യിലാ ഈ തറവാടിന്റെ ഭരണം ഇരിക്കുന്നത്. ബിസിനസ്സൊക്കെ നോക്കുന്നതും അവള് തന്നെയാ. ഉം അപ്പോ അതിലൊക്കെ എന്ത് കാര്യം അമ്മയുള്ളത്? പിങ്കി ചേച്ചി വെറും ഡമ്മി ഭാര്യ മാത്രമല്ലേ, അർജുനേട്ടന്റെ മനസ്സിലോ ജീവിതത്തിലോ വല്ല സ്ഥാനമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ അതില്ല, ഇതുവരെ ഇല്ല. പക്ഷേ നാളെ മുതൽ കാര്യങ്ങളും കളികളും മാറാൻ പോവുകയാണെന്ന് ഈ മോഹിനി പറഞ്ഞു. പിന്നെയുണ്ടല്ലോ നന്ദുവിന്റെ ചികിത്സയ്ക്ക് പ്ലാൻ ചെയ്യുന്ന ഈ ശാന്തിപുരം ട്രിപ്പുണ്ടല്ലോ, അതേ വെറും ട്രിപ്പ് മാത്രമല്ല, ഉം നല്ല ഒന്നാന്തരം ട്രാപ്പാണെന്ന കാര്യം മോഹിനി പറഞ്ഞു കൊടുക്കുക. ദേ ഗൗതമനെ ട്രാപ്പിലാക്കി വരച്ച വരയിൽ നിർത്താൻ വേണ്ടിയുള്ള ഒരു ട്രിപ്പാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെയുണ്ടോന്ന് പവിത്ര. ആ യാത്ര കഴിഞ്ഞു വരുമ്പോ ഗൗതം അവളെ ഭാര്യയായി അംഗീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും പിന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിനുവേണ്ടി എല്ലാ ട്രിപ്പും എല്ലാ ഇതും ഒരു ഒപ്പിച്ച് വെച്ചിരിക്കുക അവളെന്ന് പറഞ്ഞു. പിങ്കി ചേച്ചിയെ തനിച്ച് ഗൗതമേട്ടൻ്റെ കൂടെ അയച്ച ചേച്ചി എങ്ങനെയെങ്കിലും ഗൗതമേട്ടൻ്റെ മനസ്സ് കീഴടക്കും, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പവിത്ര ചോദിച്ചപ്പോ എടീ നീയൊന്നും വിചാരിച്ചാലേ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും, പക്ഷേ ഈ മോഹിനി വിചാരിച്ചാൽ ചിലതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോ ഏ അമ്മ എന്തി പറയണേന്ന് ചോദിച്ചു. അല്ല ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഏ അമ്മ എന്ത് ചെയ്തു നീ പറയണേ? മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാ ഞാൻ ചെയ്തിരിക്കുന്നത്. അമ്മ ഒന്ന് തെളിച്ച് പറ അമ്മേ എന്ന് പവിത്ര പറയുമ്പോ ഞാനേ ഞാനുണ്ടല്ലോ സുമംഗലേടത്തിയെ വിളിച്ചു. ഉം അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഏട്ടത്തിയോട് ഞാൻ പറഞ്ഞു, ദേ ഗൗതം എന്ന പുളിങ്കൊമ്പിൽ കയറി പിടിച്ചതോടെ പിങ്കിക്കിപ്പോ ഏട്ടത്തിയെയും അർജുനെയും ഒന്നും ഓർമ്മയില്ലാണ്ടായി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. സുമംഗലേട്ടത്തിക്ക് വലിയൊരുറപ്പ്. പിന്നെ ദേ പിങ്കിക്കൊരിക്കലുമേ പഴയതൊന്നും മറക്കാൻ പറ്റില്ലാന്ന് ഉം ഞാൻ പറഞ്ഞു. എങ്കിലേട്ടത്തി അവൾക്കൊരു ടെസ്റ്റ് ഡോസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ എന്ത് ടെസ്റ്റ് ഡോസ് ഇട്ട് കൊടുക്കാനാ പറഞ്ഞതമ്മേ? അതോ സുമംഗലേട്ടത്തിയും അരുന്ധതി ഏട്ടത്തിയെ വിളിച്ച് ഒരു കാര്യം പറയും. അതോടെ പിങ്കിക്ക് നീറ്റിലോ നിലയിലോ നിൽക്കാൻ വയ്യാത്ത ഒരു വലിയ പ്രശ്നം രൂപം കൊള്ളും. അപ്പൊ എന്ത് പ്രശ്നമാണെന്നേ? ശോ, അതൊക്കെ പറഞ്ഞാലേ അതിന്റെ രസമൊക്കെ പോവത്തില്ലേ മോളെ? ചിലതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതല്ലേടാ എന്ന് ചോദിച്ചിട്ട് അമ്മ മോളോട് കാര്യങ്ങളെല്ലാം പറയാം. ഈ യാത്ര അവള് പോവില്ല അമ്മ, എന്നാലും ഒന്ന് പറ അമ്മയെന്ന് പറയുമ്പോ വേവോളം കാക്കാങ്കില് ഇനിയിപ്പോ ആറോളം കൂടി നിന്ന് കാക്ക് എന്നും പറഞ്ഞിങ്ങനെ അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ലക്ഷ്മി ഇവിടെ മോളെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുക. മോളെ ശാന്തിപുരത്ത് ചെന്ന് കഴിഞ്ഞാ താമസമൊക്കെ എങ്ങനെയാ, അതൊക്കെ തീരുമാനിച്ചോന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അതെല്ലാം ഗൗതം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അവിടെ P W D guest house ഉണ്ട്, അവിടെ താമസിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിൽ പറയുമ്പോഴത്തേക്ക് മോഹിനിയും പവിത്രയും കൂടെ വരും ഇവരുടെ സംസാരം കേൾക്കാനായിട്ട്. അപ്പൊ ഇവര് ഭയങ്കര പ്രതീക്ഷയില്ല സംസാരം. ദേ മോളെ, ഞാൻ പറഞ്ഞ കാര്യം നീ മറന്നു പോകരുത് കേട്ടോ. ദേ മോള് ശാന്തിപുരത്ത് നിന്ന് മടങ്ങുന്നത് എല്ലാ അർത്ഥത്തിലും ഗൗതം മോന്റെ ഭാര്യയായിട്ടാവണം ഉം എന്ന് പറഞ്ഞ് ലക്ഷ്മി പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നന്ദയെ കാണുമ്പോ നേരെ കളം ചവിട്ടി നന്ദമോളേന്ന് വിളിച്ചു പോകും. ഒരു വ്യക്തിത്വം ഇല്ലാത്ത രീതിയിലാണല്ലോ ലക്ഷ്മിയുടെ സ്വഭാവം. അതിപ്പോ അമ്മേ ഞാൻ എനിക്ക് ഗൗതം അത് ഗൗതത്തിന്റെ മനസ്സിലുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോ ദേ നോക്ക്, അവന്റെ മനസ്സിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നീ ഇപ്പൊ നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി എന്ന കാര്യം ലക്ഷ്മി പറയുക. നിനക്കറിയാലോ നന്ദു നന്ദമോള് പോയതോടെ ഗൗതമോൻ ആരുമില്ലാന്ന്. ആർക്കെങ്കിലും ഇനി അവൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ മനസ്സിലൊരു ഇടം നേടാൻ പറ്റുമെങ്കിൽ അത് പിങ്കിമോൾക്ക് മാത്രമാണെന്നുള്ള കാര്യം ലക്ഷ്മി അമ്മ പറഞ്ഞു കൊടുക്കുക. ഇത് ഇവർ രണ്ടുപേരും കൂടെ അപ്പുറം നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുക. അപ്പൊ മോളെ മോളെ പിങ്കി എന്ന് പറഞ്ഞ് അരുന്ധതി പറന്ന് വരുക കേട്ടോ. പിങ്കി മോളെ പിങ്കി മോളെ. അപ്പൊ എന്താന്ന് ചോദിച്ചു. ഓടി ചെല്ലുന്നു. പിങ്കി മോളെ എന്തൊരു പ്രശ്നമുണ്ടല്ലോ, അപ്പൊ എന്ത് വല്യമ്മയെന്ന് ചോദിച്ചു. അത് നിന്നെ സുമംഗലി മറ്റു വിളിച്ചോ? അപ്പൊ ഇല്ല വിളിച്ചില്ല. എന്താ കാര്യം? അതോ മോളെ എന്നെ എന്നെ അവള് വിളിച്ചായിരുന്നു. ഏ എന്താ കാര്യമെന്ന് പറ. ലക്ഷ്മി അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ കാര്യം അറിയാൻ. അവള് അവിടെ ഒന്ന് വീണുവെന്ന്. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. അപ്പോ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ലക്ഷ്മി ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് എങ്ങനെയാന്ന് ചോദിച്ചു പിങ്കി. കുളിമുറിയിൽ കയറിയപ്പോ തെന്നി വീണതാണെന്നാ പറഞ്ഞതോ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ തീരെ വയ്യാതെ കിടക്കുകയാണെന്ന് പറഞ്ഞെന്ന് പറയുമ്പോ ഏട്ടത്തി ആശുപത്രിയിൽ ഒന്നും പോയില്ലേന്ന് ചോദിച്ചു ലക്ഷ്മി. അയ്യോ ആരുണ്ട് നോക്കാനും കൊണ്ടുപോകാനും ഒക്കെ. ശോ ദൈവമേ, മകൻ ഒരുത്തനുള്ളതിനെ ആദ്യമേ തന്നെ ഈശ്വരൻ കൊണ്ടുപോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിങ്കി ഇങ്ങനെ സങ്കടം ഭാവിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മിയുടെ പ്ലാനെല്ലാം പൊളിഞ്ഞ് പൊളിച്ചില്ലേ, കൈ കൊടുത്തു നമ്മുടെ മോഹിനി.
മോളെ നിനക്കൊന്ന് അവിടെ പോയി നിന്നൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പിങ്കിയുടെ സകല പ്ലാനും പൊളിഞ്ഞു. ലക്ഷ്മി അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പൊ പവിത്രയും മോഹിനിയും കൂടി ഇത് കണ്ട് കണ്ടോ കണ്ടോന്ന് പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഏട്ടത്തി ഇവളെങ്ങനെ പോകാനാ, ഇവര് നാളെ ശാന്തിപുരത്തിന് പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശാന്തിപുരത്തിലേക്ക് എല്ലാവരും പോണോ, നന്ദുവിന് കൂട്ടിന് ഗൗതമില്ലേ എന്ന് ചോദിച്ചിട്ട് മോഹിനി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി കൂടി ഇപ്പൊ പോകുന്ന എന്തിനാ, ഗൗതത്തിന് കൂട്ടിന് വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പം മോഹിനി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്ന് ചോദിച്ചു. അല്ല, സുമംഗലേട്ടത്തിയുടെ മരുമോളല്ലേ പിങ്കി, ഒരു വീഴ്ച പറ്റുമ്പോ നോക്കാനുള്ള ഉത്തരവാദിത്വവും പിങ്കിക്കുണ്ട് എന്ന് നമ്മുടെ മോഹിനി അങ്ങ് പറയുക. അപ്പൊ അരുന്ധതി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ പിങ്കി മോള് പാവം ശാന്തിപുരത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണെന്ന് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്കറിയാം, പക്ഷേ സുമംഗല ചോദിക്കുമ്പോ എന്തു പറയാൻ പറ്റും എനിക്ക്? ആ അപ്പച്ചി പിന്നെ ആരെ വിളിച്ച് കൂടെ നിർത്തും, അർജുനേട്ടൻ ഇല്ലല്ലോ. ഏ ആ അപ്പൊ ആരും ഇനി തർക്കിക്കേണ്ട, ഞാൻ പൊക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയോട് മറ്റുള്ളവരോടുമായിട്ട് പിങ്കി പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് സന്തോഷമായിട്ടോ. അപ്പൊ ദേ മോഹിനിയൊക്കെ വര വിരിച്ച വലയിൽ ഈ പൊട്ടിക്കാളി ചെന്നങ്ങ് വീണു കൊടുത്തു. മോളെ നിനക്ക് അപ്പോൾ എനിക്ക് എനിക്കൊന്നുമില്ല അമ്മായി, എനിക്കൊരു കുഴപ്പമില്ല, സുമംഗലമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളതാണെന്ന് പിങ്കി പറഞ്ഞപ്പം അതാണ് കറക്റ്റ്, ഇല്ലെങ്കിലേ ഈ അത്യാവശ്യ ഘട്ടത്തിൽ ചെന്നില്ലെങ്കിൽ പലരും പലതും പറയുമെന്നും മോഹിനി അങ്ങ് കൊളുത്ത് വെച്ച് കൊടുക്കുക. അതിനിപ്പോൾ എന്താ ഇത്ര പറയാന്ന് ചോദിക്കുമ്പം അല്ല ഗൗതമന്റെ ഭാര്യാവേഷം കെട്ടിയപ്പോൾ പിങ്കി അർജുനെ മറന്നു എന്നുള്ളത് പറയും, അർജുൻ്റെ വീട്ടുകാരെ തഴഞ്ഞെന്നും പറയും, അത് ഉറപ്പുള്ള കാര്യമല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനത്തെ നമ്മുടെ മോഹിനി പറയുക. അപ്പോഴേക്കും ഇവിടെ ലക്ഷ്മിക്ക് മിണ്ടാട്ടം മുട്ടി, അരുന്ധതിക്ക് മിണ്ടാട്ടം മുട്ടി, മുട്ടിച്ച് കളഞ്ഞു. ഗൗതമേട്ടനും നന്ദുവും കൂടി പോയാൽ മതിയെന്ന് തീരുമാനിച്ചാൽ പിന്നെ പ്രശ്നമില്ലാത്ത കാര്യമല്ലേ എന്ന് പവിത്ര ചോദിച്ചു. ഛേ പിങ്കിമോളെ ഇതിപ്പോ എന്താ നമ്മൾ ചെയ്യാ എന്ന് ചോദിച്ചപ്പം ഏ സുമംഗലമ്മയുടെ അടുത്തേക്ക് ഞാൻ തന്നെ പോയിക്കോളാം, അതേ നടക്കുമെന്ന് പിങ്കി പറഞ്ഞു. അതെ അങ്ങനെ തന്നെ ചെയ്യണം, ഏ അത് തന്നെ നല്ലത്, അല്ലെങ്കിൽ പിന്നെ അറിയാമല്ലോ എന്നും പറഞ്ഞ് മോഹിനി അങ്ങനെ പിങ്കിയുടെ ആ ഒരു ഇതും കൂടെ അവസാനിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദൂട്ടനും ഗൗതവും കൂടെ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും അരുന്ധതിയോടും ലക്ഷ്മിയോടും യാത്ര പറയാനായിട്ട് നന്ദൂട്ടനൊക്കെ വന്നു. അപ്പം മോൻ പോവുകയാണോ? ആ പോവോ മുത്തശ്ശി, അത് ഞാൻ എങ്ങനെ അറിയാനാ, മോൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് മുത്തശ്ശി പാവം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ കാല് അവിടെ ചെന്നാൽ ഡോക്ടർ എനിക്ക് ഭേദാക്കി തരാന്നാ പറഞ്ഞു. എൻ്റെ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു, അപ്പോൾ വേദന മാറ്റി തന്ന ഡോക്ടർ ആൻറ്റി അത് ഡോക്ടർ ആൻറ്റിക്ക് ഒരു മോളുണ്ട് ഗൗരി എന്നാ പേര് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ലക്ഷ്മി ഇങ്ങനെ താടയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരുന്ന് കേൾക്കുവാ. എടാ മിടുക്കാ, എനിക്കറിയാടാ കാര്യങ്ങളൊക്കെ ഈ മുത്തശ്ശിക്ക് അറിയാമെന്ന് പറഞ്ഞു. ദേ നിന്റെ പപ്പയും അമ്മയുമേ എന്നോട് പറയാതെ എവിടെയെങ്കിലും പോകൂടാ കള്ള, ദേ ഞാനേ ഞാൻ ഈ വീടിന്റെ കാരണവത്തിയാണെന്ന് അരുന്ധതി. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നന്ദൂട്ടൻ ചോദിച്ചു. ഉണ്ടെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഗൗതവും പിങ്കിയും കൂടെ ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നപ്പം പപ്പ വന്നല്ലോ, അപ്പൊ നീ പപ്പ വരുന്നത് മാത്രമേ കണ്ടുള്ളൂ എന്ന് പിങ്കി ചോദിച്ചു. അപ്പൊ നീ അമ്മ വരുന്നത് കണ്ടില്ലേ?
അമ്മ വരുന്നില്ലല്ലോ കൂടെ എന്ന് പറയുന്നു മോൻ. ആ ചെക്കൻ നിലത്തൊന്നുമല്ല, ഡോക്ടർ ആൻറ്റിയും ഗൗരിയും കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ പിന്നെ അമ്മ ഇപ്പൊ വേണ്ട അല്ലേന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ നന്ദു വെറുതെ തമാശ പറയുന്നല്ലേ പിങ്കി, അല്ലടാ മോനെ എന്ന് ഗൗതം ചോദിച്ചപ്പം അല്ല നമുക്ക് വേഗം പോകാമെന്നും പറഞ്ഞ് നന്ദൂട്ടൻ. ആ കണ്ടല്ലോ കണ്ടല്ലോ സൽപുത്രന്റെ സ്വഭാവം കണ്ടല്ലോ, എനിക്കറിയാം അച്ഛനും മോനുമാണ് കമ്പനി എന്നുള്ളത്, ഞാനിപ്പോ ഒറ്റയാണെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു പിങ്കി ഇങ്ങനെ നിന്ന് കൊതി കുത്തുന്ന സമയത്ത് മോൻ അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങൾ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ല കേട്ടോ, ഉം എൻ്റെ മോൻ പോയി മിടുക്കനായിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകാൻ യാത്രയാകുന്നു. ഈ സമയത്ത് ഇവരോടൊക്കെ യാത്ര പറഞ്ഞു ഗൗതവും കൊച്ചും കൂടെ പോകുക. അപ്പോൾ ശരി മോനെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ട് കാര്യങ്ങളെല്ലാം പിങ്കി മോളെ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇറങ്ങട്ടെ വല്യമ്മേന്ന് പറഞ്ഞ് ഇവർ പോവുക. അപ്പോൾ അവർ പോകുന്നത് കണ്ടപ്പോൾ മോക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. അവർ പോയിക്കോട്ടെ, ഞാനില്ലാതെ പോവല്ലേ രണ്ടുപേരും, എനിക്ക് കാണണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി അങ്ങ് പോയി. പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി കഴിയുമ്പോൾ പിങ്കിയുടെ സങ്കടത്തെ പറ്റി ഇങ്ങനെ പറയുവാണ് ഇവർ രണ്ടുപേരും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പിങ്കി മോളുടെ ബുദ്ധിമുട്ടിനെ പറ്റി പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദിയെയും ഗൗരിക്കുട്ടിയെയും അതുപോലെ നളിനിയെയും കാണിക്കുന്നത്. അപ്പം നളിനിയും ഗൗരിക്കുട്ടിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്താണ് രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരു കശപിശാന്ന് ചോദിച്ചു. അല്ല, കൂട്ടുകാരൻ വരുന്നത് പ്രമാണിച്ച് കുമ്പിളപ്പം ഉണ്ടാക്കണമെന്ന് വാശി, എന്നാൽ അതിനുള്ള ക്ഷമയുണ്ടോ? അതുമില്ല എന്ന് നളിനി പറഞ്ഞു. അന്നേരം കുമ്പിളപ്പം തിന്നുന്നതിനെന്തിനാ ക്ഷമ എന്ന് ചോദിച്ചപ്പം ക്ഷമയില്ലാതെ പറ്റുമോ? ദേ പഴം വേവിച്ച് ഉടയ്ക്കണം, ഉം പിന്നെ ശർക്കര ഉരുക്കണം, ഇല പറിച്ച് വെക്കണം, അങ്ങനെ പണി എന്തോരം ഉണ്ടെന്ന് അറിയാവോ എന്ന് ചോദിച്ചോണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഈ കുമ്പളപ്പത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ദേ നളിനി ആൻറ്റി കണ്ടിട്ടില്ലല്ലോ നന്ദുവിന്റെ പപ്പയെ, അപ്പോൾ എത്ര സ്ട്രോങ് ആണെന്ന് അറിയാവോ? അപ്പൊ മോളുടെ പപ്പയുടെ അത്ര സ്ട്രോങ് ആണോ എന്ന് നളിനി ചേച്ചി അറിയാതെ ഇങ്ങനെ ചോദിച്ചു പോയി ഗൗരിയോട്. അതിന് എനിക്കറിയില്ലല്ലോ എൻ്റെ പപ്പയെ എന്ന് ഗൗരി പറഞ്ഞു. നളിനിയൊരു നോട്ടം നന്ദ നോക്കിയിട്ട് പാവം അവിടെ ദഹിച്ചു വീണുപോയി. അപ്പോൾ അതിന് എനിക്കും അറിയില്ലല്ലോ മോളുടെ പപ്പയെ, അപ്പോൾ എനിക്കും നന്ദുവിനെ പപ്പയെ പോലെ ഒരച്ഛനെ വേണമെന്ന് ഗൗരി. സ്ട്രോങ് അച്ഛനെയാ വേണ്ടത്, അതിനെന്താ പ്രാർത്ഥിച്ചാ മതി, ഈശ്വരൻ തരും കേട്ടോ. അപ്പൊ അമ്മേ അവര് വരാറായെന്നാ തോന്നുന്നേന്ന് ഗൗരിക്കുട്ടി പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗരി പുറത്തേക്ക് ഇറങ്ങി ഓടി. ഗൗരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പാവം നളിനിയുടെ അടുത്തേക്ക് നന്ദ തൂറിച്ചു നോക്കിക്കൊണ്ട് ചെന്നു. ഇനി വഴക്ക് പറയാനൊന്നും നിൽക്കണ്ട, നോട്ടം കണ്ടപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നളിനി ഭാഗ്യം അവിടെ നിന്ന് തല ഊരി പോന്നു. ഇവർ രണ്ടുപേരും കൂടെ പോവാ. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നു. ഇവർ രണ്ടുപേരും, അതായത് നമ്മുടെ ഗൗതവും കൊച്ചും കൂടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആൻറ്റിയുടെ പേരെന്താന്ന് ചോദിച്ചു. അത് ശാന്തിപുരം അല്ലേ പപ്പാ? അപ്പോൾ അതെ, ഇവിടുന്ന് റൈറ്റ് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ ഇത്ര കറക്റ്റായിട്ട് നിനക്ക് പറയാൻ പറ്റുന്നത്, നീ വഴി ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ഇല്ല പാപ്പാ, ഞാൻ ഗൗരിയോട് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവൾ അയച്ചു തന്ന മാപ്പിൽ നോക്കി പാപ്പ പോകുന്നത് കറക്റ്റ് ആണെന്ന് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. എടാ മിടുക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനോട് കോൾ എടുക്കാൻ പറഞ്ഞു. വേണ്ട, ഇത് പപ്പ തന്നെ എടുത്തോ, ഇതേ അമ്മ വിളിച്ചിട്ട് എന്താ എടുക്കാത്തേന്ന് ചോദിച്ചു. മോൻ എടുത്തോളാൻ പറയുമ്പോൾ നിങ്ങൾ തമ്മിലൊരു വൈബില്ലായിരിക്കും, അതുകൊണ്ടാ. അപ്പോൾ എത്രയൊക്കെ ആഗ്രഹിച്ചാലും പിങ്കിയുമായി മനസ്സുകൊണ്ട് അകലാൻ അകലുന്ന ആ ഒരു ഇതുണ്ടെന്നുള്ളത് മോന് മനസ്സിലാക്കുന്ന പ്രായമൊക്കെ ആയി, ഇനി കുറച്ചുകൂടി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ എന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ നിൽക്കുക. അപ്പം എന്താ ആലോചിക്കുന്നത്, കോൾ എടുക്ക് കോൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കോൾ എടുത്തു. എന്നിട്ട് പിങ്കിയായിട്ട് സംസാരിക്കുക. അപ്പം എവിടെ എത്തിയെന്ന് ചോദിച്ചു. ശാന്തിപുരത്ത് എത്തിയെന്ന് പറഞ്ഞു. ദേ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഗൗതം ഇങ്ങോട്ട് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പം ഇനി മുതൽ ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് നോക്കി താനിരിക്കരുത്, ഇങ്ങോട്ട് വിളിക്കണമെന്നും മോൻ വിചാരിക്കും പപ്പയും അമ്മയും തമ്മിൽ അടുപ്പമില്ല എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഓ അപ്പൊ മോനെ ബോധിപ്പിക്കാനാണ് ഇത്രയും സംസാരിച്ചതല്ലേ എന്ന് പിങ്കി ചോദിച്ചു. അതാണല്ലോ നമ്മുടെ ബന്ധത്തിന്റെ വൈബ്. ഉം എന്തിനാ വിളിച്ചേ പറയാൻ പറഞ്ഞു. അല്ല നിങ്ങൾ ശാന്തിപുരത്ത് എത്തിയോ, ഡോക്ടറെ കാണാൻ എന്തോ എന്തോരം സമയം എടുക്കുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സംഭവം നിങ്ങൾക്ക് സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇവർ ലൊക്കേഷൻ മാപ്പ് നോക്കി പോവുക. അത് കഴിഞ്ഞ് പിങ്കി വന്ന് ലക്ഷ്മിയോട് പറഞ്ഞു അവർ ശാന്തിപുരത്ത് എത്തിയെന്നുള്ള കാര്യം. അപ്പോൾ ഡോക്ടറെ കണ്ടോ? അപ്പോൾ ഇല്ല, എത്തിയതേ ഉള്ളെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മോക്ക് വിഷമമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, മോള് സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പിങ്കി ലക്ഷ്മി സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും കനകമ്മ അങ്ങോട്ടേക്ക് വന്നു. കനകം എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ കനകമ്മ വരുന്നത്. അപ്പൊ കനകമ്മയ്ക്ക് എന്തറിയാന്ന് പറഞ്ഞത്, ഗൗതം സാറും പിങ്കി മോളും കൂടി ശാന്തിപുരത്ത് എങ്ങാണ്ട് പോകാനിരുന്നതല്ലായിരുന്നോ, അത് കലങ്ങിയത് കൊണ്ട് നല്ല വിഷമമുണ്ടെന്ന് എനിക്ക് അറിയാമെന്ന് കനകമ്മ പറയും. അത് കേട്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖമൊക്കെ വല്ലാതെയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ടാ നല്ല മൂവാണ്ട മാങ്ങയെടുത്ത് ജ്യൂസ് അടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ അതെന്താ കനകമ്മേ, ഈ വിഷമവും സങ്കടമൊക്കെ വരുമ്പോഴേ മാറാനുള്ള മരുന്നാണോ ഈ ജ്യൂസ് എന്ന് പറയുന്നത്? അയ്യോ എനിക്ക് സങ്കടം വന്നാലേ അങ്ങനെയാ, വയറ് നിറച്ച് വല്ലത് കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്ത് കയറിക്കിടന്ന ഒറ്റ ഉറക്കവാ. ഉം എഴുന്നേൽക്കുമ്പോൾ സങ്കടവും ഇല്ല വിഷമവും ഇല്ല ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ കനകമ്മ പറഞ്ഞപ്പോൾ നല്ല മരുന്നാ കേട്ടോ കനകമ്മയുടെ എന്ന് ലക്ഷ്മി പറഞ്ഞു. പിങ്കി മോളിത് കുടിക്കാൻ പറഞ്ഞു കൊടുത്തപ്പം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. മോളിത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ ആ കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. ദേ മോൻ്റെ മോളുടെ ഈ ഒരു യാത്ര മുടക്കാൻ ഇവിടെ രണ്ടുപേര് കാരണമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരാന്ന് ചോദിച്ചോ, മോളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കണ്ട എന്ന് ആഗ്രഹിക്കുന്ന ചിലരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകമ്മ ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേ കാര്യം അവർ രണ്ടുപേരും ചർച്ച ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഗൗതം മോൻ്റെ ഭാര്യയാണ് ഭാര്യയാണ് പിങ്കി മോൾ, ഇവിടുത്തെ മൂത്ത മരുമകൾ. മൂത്ത മരുമകൾ നന്ദയല്ലായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് കനകമ്മ എന്നൊരു ഡയലോഗും കൂടെ അങ്ങ് ഇറക്കി. ലക്ഷ്മിയുടെ വായ അടപ്പിച്ച് കളഞ്ഞു. ആ പെങ്കച്ചു മരിച്ചുപോയ തക്കം നോക്കി സ്ഥാനം കൈയടക്കി എന്നുള്ള മട്ടില അവരുടെയൊക്കെ സംസാരം എന്നുള്ള കാര്യവും കനകമ്മ പച്ചയായ സത്യം അങ്ങ് പറയുന്നു. ഇത് കേട്ടിങ്ങനെ ചൂളി അമ്മയും മോളും കൂടി ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.